നമ്മുടെ നാട്ടിലെങ്ങും നായകളും പൂച്ചകളുമില്ലാത്ത വീടുകൾ വിരളമായി കൊണ്ടിരിക്കുകയാണ്. മിക്ക വീടുകളിലും ഒരു കുടുംബാംഗം തന്നെയാണ് അരുമയായ ഈ വളർത്തുമൃഗങ്ങൾ. ഈ കുടുംബാംഗത്തെ പൊന്നുപോലെ നോക്കാനുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് മിസ്സിസ് സക്സസ്ഫുൾ മിഥില. അതെ, ദക്ഷിണ കൊറിയയിലെ 2022 നടന്ന മിസ്സിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ മനം കവർന്ന മലയാളിയാണ് പാലക്കാട്ടുകാരി മിഥില ജോസ്. അവിടുന്ന് മിസ്സിസ് സക്സസ്ഫുൾ എന്ന പട്ടവും നേടിയാണ് മടങ്ങിയത്. അപ്പോൾ സ്വന്തമായൊരു ബിസിനസ് എന്ന ചിന്ത മിഥിലയ്ക്കൊപ്പം കടന്നുകൂടിയത് സ്വാഭാവികമാണല്ലോ. PhD വിദ്യാർത്ഥി കൂടിയായ മിഥിലയ്ക്ക് ഒരു ബുക്ക് സ്റ്റോർ തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ വീട്ടിൽ ഒരു ഡസനിലധികം അരുമനായ്ക്കളുടെ പോറ്റമ്മയായ മിഥില മറ്റൊരു വഴിയാണ് തിരഞ്ഞെടുത്തത്. മാതൃനാടായ പശ്ചിമ കൊച്ചിയെ ലൊക്കേഷനാക്കി ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് മൈതാനത്തിനടുത്ത് ഒരു പൈതൃക ഭവനം വാടകയ്ക്കെടുത്തു ഡിസൈൻ ചെയ്തു. അരുമ മൃഗങ്ങൾക്കായൊരു pet grooming shop, Bobo the wise dragon.
So എൻ്റെ ഗ്രാൻഡ് ഫാദർ ആയിട്ടാണ് ശാന്ത ബുക്ക് സ്റ്റോൾ എന്ന് പറഞ്ഞത് 1945-ൽ സ്ഥാപിക്കുന്നത്. അതിനുശേഷം ഗ്രാൻഡ് ഫാദറിൻ്റെ മരണത്തിന് ശേഷം എൻ്റെ ഫാദർ ജോസ് കൊമ്പനാണ് പിന്നെ ബിസിനസ് ചെയ്തത്. പപ്പയുടെ മരണശേഷം, പപ്പ 2021-ലാണ് പപ്പ മരിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ ബിസിനസ് എന്നുള്ളൊരു ലോകം തന്നെ ആലോചിക്കുന്നത്. അതുവരെ ഞാൻ ടോട്ടൽ ലിറ്ററേച്ചർ പഠിത്തം, ലിറ്ററേച്ചർ ഞാൻ PhD ചെയ്യുമായിരുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫൈനൽ സ്റ്റേജിലാണ്. അതിനുശേഷമാണ് ഞാൻ ബിസിനസ്സിലേക്ക് കടക്കുന്നത്. സോ ഫസ്റ്റ് തിങ് വാസ്, ആ സമയത്ത് എനിക്ക് മിസ്സസ് യൂണിവേഴ്സിലും സെലക്ഷൻ കിട്ടിയിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ഞാൻ 2021-ൽ പപ്പ മരിച്ചതിന് ശേഷം മെല്ലെ ബിസിനസ്സിലേക്ക് കടന്നു. അതിൻ്റെ കൂടെ തന്നെ മിസ്സസ് യൂണിവേഴ്സിനും പ്രിപ്പയർ ചെയ്യുമായിരുന്നു. 22-ൽ ഞാൻ മിസ്സസ് യൂണിവേഴ്സ് കൊറിയയിൽ പോയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. മിസ്സസ് ഈസ്റ്റ് ഏഷ്യ എന്നുള്ള ടൈറ്റിലാണ് ഞാൻ പോയത്. ഈസ്റ്റ് ഏഷ്യനെ റെപ്രസെൻറ്റ് ചെയ്താൽ പോയത്. അവിടെ വെച്ച് I won the title Mrs Universe Successful എന്നുള്ള ടൈറ്റിൽ വിൻ ചെയ്തു. അത് 2022-ലായിരുന്നു അത്. അത് കഴിഞ്ഞ് നമ്മൾ പാലക്കാട്ടത്തെ സ്റ്റോറൊക്കെ ഒന്നും കൂടെ വിപുലീകരിച്ച് വലിയ സ്റ്റോറാക്കി. അങ്ങനെ 23-ലാണ്, ലാസ്റ്റ് ഇയർ ആണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത്.
മിഥിലയുടെ ബിസിനസ് അഭിലാഷങ്ങൾ ഈ കഴിഞ്ഞ 18-ന് യാഥാർത്ഥ്യമായി. എന്നാൽ ഗ്രൂമിംഗ് പാർലറിൽ ഒതുക്കിയില്ല മിഥില തന്റെ സ്വപ്നത്തെ. തന്റെ ആദ്യ ആശയത്തെയും ഒപ്പം കൂട്ടി. അരുമകളുമായി എത്തുന്നവർക്ക് വിരസത മാറ്റാനായി മറ്റെങ്ങും അന്വേഷിച്ചു പോകണ്ടാത്ത തരത്തിൽ പെറ്റ് ഫ്രണ്ട്ലി കഫേയും ബുക്ക് സ്റ്റോളും. ബോബോയിലെ ഹ്യൂമൻ ഫ്രണ്ട്ലി കഫേയിൽ പെറ്റ്സിനും ഓണേഴ്സിനും പ്രത്യേക മെനു കാർഡുമുണ്ട്.
എനിക്ക് കുറേ dogs ഉണ്ട്. അപ്പോൾ ഞാൻ ഗ്രൂമിങ്ങിന് റോംസ് ആൻഡ് റാക്സിലാണ് എപ്പോഴും അവരെ കൊണ്ടുപോകാറ്. അവിടെ പോയി അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്, എന്തുകൊണ്ട് എനിക്ക് ബുക്ക് സ്റ്റോറിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഒരു കഫേയും ഗ്രൂമിങ്ങും ഒക്കെ കൂടെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. പിന്നെ എപ്പോഴും എനിക്ക് ആസ് എ pet parent എനിക്ക് തോന്നിയിരിക്കുന്ന വലിയൊരു കൺസേൺ ആണ് ബോർഡിങ്. ബോർഡിങ് ഫെസിലിറ്റീസ് എവിടെ പോയാലും ഒരു ചെറിയൊരു കൂട്ടിൻ്റെ ഉള്ളിലിടുക അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷെ അന്ന് ആസ് എ pet parent നമ്മൾ വീട്ടിൽ ഭയങ്കര കൊഞ്ചിച്ചും ലാളിച്ചൊക്കെയാണല്ലോ ഇവരെ വളർത്തുന്നത്. അപ്പോൾ അവർക്ക് വളരെ സൗകര്യമുള്ള ഒരു pet ബോർഡിങ്, അത് കാറ്റ്സിനാണെങ്കിലും ഡോഗ്സിനാണെങ്കിലും.
ദിവസങ്ങൾ കഴിയുന്തോറും അരുമകളുടെ ഈ പാർലറിൽ തിരക്കേറുകയാണ്. എന്തെന്നാൽ മറ്റ് Pet grooming ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമാണ് ബോബോ. അരുമകളായ പൂച്ചകളുടെയും നായ്ക്കളുടെയും രോമം വെട്ടിയൊതുക്കുന്നതിനൊപ്പം അവയ്ക്ക് മെഡിക്കൽ ബാത്ത് അടക്കമുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. യാത്ര പോകുന്ന കുടുംബാംഗങ്ങൾ ഏൽപ്പിക്കുന്ന അരുമകളെ കൂട്ടിലിട്ട് നോക്കുന്ന രീതിയല്ല ഇവിടെ. മറിച്ച് ഓടിക്കളിക്കാവുന്ന വിധം ചെറുമുറികളാണ് അവർക്ക് നൽകുക. ഉടമ തിരിച്ചെത്തും വരെ ഭക്ഷണമടക്കം നൽകി പരിപാലിക്കാൻ മുഴുവൻ സമയവും ജീവനക്കാരുമുണ്ട്. പൂച്ചകൾക്ക് 500 രൂപ മുതലും നായകൾക്ക് 700 രൂപ മുതലുമാണ് ഗ്രൂമിങ്ങും ബോർഡിങ്ങും നിരക്കുകൾ.
അങ്ങനെ ഞാൻ ഈ റോംസ് ആൻഡ് റാക്സിൻ്റെ ഓണേഴ്സായിട്ട് ഇങ്ങനെ ഒരു പ്രപ്പോസൽ എനിക്കിങ്ങനെ തുടങ്ങണമെന്നുണ്ട്. അങ്ങനെ അവർ നമ്മുടെ കൂടെ പാർട്ട്ണർ ചെയ്ത് അങ്ങനെയാണ് ബോബോയുടെ തുടക്കം. സോ ഇപ്പോൾ കാണുന്ന പോലെ നമുക്ക് ഈ pet ബോർഡിങ് ഡോഗ്സിനും കാറ്റ്സിനും സെപ്പറേറ്റ് ബോർഡിംഗ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ പ്രീമിയം റൂം ഉണ്ട് ഡോഗ്സിന്. ഇപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റി താമസിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രൂമിങ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ കഫേ തന്നെയാണ്. കഫേയിൽ pet ഫ്രണ്ട്ലി എന്നുള്ളതല്ല, we would say it human friendly. പെറ്റ്സിന് വേണ്ടിയുള്ള കഫേ തന്നെയാണ്. നമുക്കിവിടെ പെറ്റ്സിനൊരു മെനു കാർഡ് ഉണ്ട്, അവർക്കും ഫുഡ് ഓർഡർ ചെയ്യാം. ഒപ്പം തന്നെ നമുക്കൊരു വീക്കെൻഡ് ഔട്ടിങ് എല്ലാവരുമായിട്ട് വരാൻ പറ്റി ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് നമ്മളിതിനെ മാറ്റുന്നത്.
ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും BEdഉം MPhilലും നേടിയുള്ള മിഥില കാലിക്കറ്റ് സർവകലാശാലയിൽ PhD ചെയ്യുകയാണിപ്പോൾ. പൈതൃക നഗരങ്ങളായ ഫോർട്ട് കൊച്ചിയുടെയും മട്ടാഞ്ചേരിയുടെയും ചരിത്രമാണ് വിഷയം. pet കഫേക്ക് സ്ഥലം നിശ്ചയിച്ചതും ഇവിടുത്തെ സാംസ്കാരിക പൈതൃകത്തോടുള്ള ഇഷ്ടം കൊണ്ടുതന്നെ.